ജയിക്കാവും.
രണ്ട് അതിൽ നമ്മൾ രണ്ടാളും സമാന മനസ്കരാണ്, നമ്മൾ അടിക്കുന്നില്ല അതിൽ.
ആ ആ അല്ല, വെച്ചാൽ ആ അത് വെറുതെ കൊണ്ടുപോയിട്ടൊരു നാടകമായിരുന്നു സത്യത്തിലത്. അത് പിന്നെ അങ്ങനല്ല, ഈ ആ സാധു വളരെ നല്ല, നമ്മളൊക്കെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരു പിന്നെ രാഷ്ട്രീയ പ്രവർത്തകയാണ് വ്യക്തിപരമായിട്ട്.
നാടകമൊന്നുമല്ല. പക്ഷെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ എന്തറിയോ, ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ rahul gandhi നിൽക്കേണ്ടത് ഒരു സി പി ഐക്കാരിക്ക് എതിരെയല്ല, നിൽക്കേണ്ടിയിരുന്നത് ബി ജെ പിക്കെതിരെ. ബി ജെ പി ശക്തമായൊരു സ്ഥലത്ത് നിൽക്കേണ്ടിയിരുന്നു. വേണമെങ്കിൽ തൃശ്ശൂർ നിൽക്കാമായിരുന്നു. അതാണ് വെല്ലുവിളി ഏറ്റെടുക്കൽ. ഒരു ഹീറോയിസം എന്ന് പറയുന്നത് അതാണ്. തിരുവനന്തപുരത്ത് നിൽക്കാമായിരുന്നു, ഈവൻ പാലക്കാട്ടെങ്കിലും പോയി നിൽക്കാമായിരുന്നു. അവിടെ ഒന്നും പോയി നിന്നിട്ടില്ല. അതൊക്കെ പോട്ടെ, ഇവിടെ മൃഗീയമായ ഭൂരിപക്ഷം എന്തായാലും congress ജയിക്കുമെന്ന് ഉറപ്പുള്ളൊരു സ്ഥലത്ത് ആ പാവം ആനി രാജയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, അത് പറഞ്ഞുതരാം,
അപ്പം നിങ്ങൾ പറയും ഈ
ഞാൻ പറഞ്ഞോളാം, ഞാൻ പറയണ്ട, ഞാൻ പറയുമല്ലോ, നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറയണ്ട,
പറയും പറയും നിങ്ങൾ പറയും, ഞാൻ പറയും, എനിക്കറിയാം നിങ്ങൾ പറയാൻ പോകുന്നത്. പിന്നെ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റാണ്, ഇദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റാണ്.
ഞാൻ പറയട്ടെ, ഞാൻ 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 അതങ്ങനെ തന്നെയാണ്.
ആ
അത് നിങ്ങളിപ്പോൾ അനിരാജ മത്സരിച്ചു, അനിരാജ മത്സരിച്ചു പറഞ്ഞു. ഇത് അനിരാജയുടെ സീറ്റല്ല, rahul gandhi യുടെ സിറ്റിംഗ് സീറ്റാണ്.
അല്ല, ആ ആണ്, രണ്ടും തെറ്റായിപ്പോയി, രണ്ടാളും ചെയ്ത് തെറ്റായിപ്പോയി.
പക്ഷെ അവിടെ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി പറയട്ടെ, അല്ല, എങ്ങനെങ്കിലും വിഷയം ഉണ്ടാക്കിയിട്ട് പിന്നെ ഇന്ത്യ മുന്നണിയുടെ ഒരു ദേശീയ നേതാവിനെതിരെ ആനി രാജ മത്സരിക്കേണ്ട കാര്യമില്ല. അവർ അവർ അത് ജയിക്കുന്ന സ്ഥലമാണ്, തിരക്കില്ല, വല്ല പ്രതീക്ഷ ഉണ്ടെങ്കിൽ തിരക്കിടില്ല.
മത്സരിക്കേണ്ട കാര്യമില്ല, കാര്യമില്ല. ആ
ഇതൊന്നുമില്ലാതെ കടന്നിട്ട് എന്താ പറയുക, പിന്നെ നമ്മളെന്താ ആനയും അണ്ണാനും തമ്മിലുള്ളൊരു മത്സരം എന്ന് വേണമെങ്കിൽ പറയാം.
ആന എണ്ണാനൊന്നുമല്ല, ആന എണ്ണാനൊന്നുമല്ല.
ആ അങ്ങനെ ആയിക്കോട്ടെ, എന്നാൽ കുറച്ചും കൂടി വലിപ്പം കൂട്ടാം, പോട്ടെ. അപ്പോൾ അവിടെ വന്നിട്ട് മത്സരിച്ചിട്ട് എന്നിട്ട് എന്താ വെച്ചാൽ എങ്ങനെയെങ്കിലും rahul gandhi ഇവിടെ മത്സരിക്കുന്നത് ഒഴിവാക്കണം എന്നൊരാഗ്രഹം ചില പറയട്ടെ പറയട്ടെ ഞാൻ പറഞ്ഞുതരാം, ആ ഉണ്ടാവും.
അത് സ്വാഭാവികമായിട്ടുണ്ടാവും. കാരണം എന്താ അറിയോ, rahul gandhi മത്സരിക്കുമ്പോൾ ഒരു രാഹുൽ തരംഗം ഉണ്ടാവും, അത് സ്വാഭാവികമല്ലേ.
ചില മീഡിയകൾക്കും ഇടതുപക്ഷത്തിന് താല്പര്യമുണ്ടായിരുന്നു.
ആ ഉണ്ടാവും ഉണ്ടാവും.
അതിന് കൊണ്ടുപോയിട്ട് ഈ സാധു ആനി രാജനെ കൊണ്ടുപോയി നിർത്തേണ്ട ഒരു കാര്യമില്ല. അവിടെ ആനി രാജ പറഞ്ഞ ന്യായീകരണമൊന്നുമില്ല. കാരണം അത് സി അതിന് മുമ്പ് മത്സരിച്ച് ജയിച്ച ആളാരാണ്? rahul gandhi. അപ്പോൾ rahul ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റാണല്ലോ, അല്ലെ തിരക്കില്ല, ജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്ത്.
rahul gandhi, അതെ അതെ,
പിന്നെ നിങ്ങൾ പറഞ്ഞു തൃശ്ശൂർ ഒന്നുകൂടെ എന്നൊക്കെ. rahul gandhi ഈ ഇന്ത്യ മുന്നണിയുടെ എന്താ പറയുക ഒരു താരമാണ്. ആനി രാജനെ കൊണ്ടുപോയിട്ട് ഈ wayanad കൊണ്ടുപോയി നിർത്തുന്നുണ്ടായിരുന്നില്ല. rahul gandhi ഉണ്ട്, നിങ്ങൾക്കുണ്ട്.
അഭിപ്രായം എനിക്കുമുണ്ട്. ആ
rahul ഗാന്ധിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ദേശീയ മുന്നണി, ഇന്ത്യ മുന്നണിയുടെ ഹീറോ ആണ്.
ഒരു ഹീറോ തന്നെയാണ് അദ്ദേഹം.
അപ്പോൾ അദ്ദേഹത്തിന് ആ പരിവേഷത്തിൽ അദ്ദേഹത്തിന് ഉത്തരേന്ത്യയിലും ബാക്കി എല്ലാ സ്ഥലത്തും congress മത്സരിക്കുന്ന പല സ്ഥലങ്ങളിലും പോകാണ്ടാവും.
ഒരു ഹീറോയിക് പരിവേഷം അദ്ദേഹത്തിനുണ്ട്
അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ കുറ്റിയിട്ട് കുറ്റിയടിച്ച് നിർത്തലാണ് ബി ജെ പിയുടെ ഉദ്ദേശം. അപ്പോൾ ഒരു തോൽക്കാൻ സാധ്യതയുള്ള മണ്ഡലത്തിലുണ്ടായി നിർത്തിയിട്ട്, അല്ലെങ്കിൽ ടൈറ്റ് മത്സരമുള്ള മണ്ഡലത്തിൽ നിർത്തിയ rahul gandhi ഇത് wayanad ടിലൊന്ന് വന്ന് തല കാണിച്ച് ഇങ്ങനെ ഒരു റോഡ് ഷോ നടത്തി പോയാൽ രണ്ട് ഹോട്ടലിൽ നിന്ന് ചായയും പൊറാട്ടയും ലഡു ജിലേബിയൊക്കെ തിന്നാണ് പോയാൽ തന്നെ wayanad ജയിക്കും, ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ സംശയമുള്ളൂ, അത് മോശമൊന്നാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് മത്സരിച്ചത്, അല്ലാതെ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇതൊന്നല്ല. കാരണം rahul ഗാന്ധിനെ നമുക്ക് ആവശ്യമുണ്ട്. ഇന്ന് ഇന്ത്യ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്നൊരു മുഖമാണ് rahul gandhi. കാരണം മോദിനെ പിടിച്ചു കെട്ടാൻ.
തീർച്ചയായിട്ടും.
അല്ല ബി ജെ പിക്ക് നമുക്കറിയാലോ rahul gandhi നടത്തിയ യാത്രയൊക്കെ കണ്ടില്ലേ നിങ്ങൾ?
അതെ അതെ.
ആ ആ അപ്പോൾ അവിടെ rahul gandhi നമ്മൾ കുറച്ചുകൂടി ഫ്രീ ആയിട്ട് വിട്ടു കൊടുക്കണം. അതല്ലാതെ അതിൽ വേറെ താല്പര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ ഇത് മാത്രമേ ഉള്ളൂ.
പക്ഷേ rahul gandhi യെ കൊണ്ട് wayanad ഇന് എന്ത് ഉപകാരം കിട്ടി എന്നുള്ള ചോദ്യം വേറെ അവിടെ കിടക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
അല്ല ഞാൻ പറയട്ടെ, അല്ല അല്ല അത് അല്ല അതൊക്കെ കടത്ത് നിങ്ങൾ കടന്നോളൂ.
ആ ആ
rahul gandhi നെ കുറിച്ച് wayanad കിട്ടിയില്ല വയനാട്ടുകാർ പറയില്ല. കാരണം ഇപ്പം നമ്മൾ പ്രളയം നടന്നു, വയനാ പറ ഞാൻ കൊടുത്തതല്ല പറയേണ്ടത്.
കൊടുത്തിട്ടുണ്ട്. ആ ആ ആ
ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ ആദ്യം സാധനങ്ങൾ കൊടുത്തയച്ചത് പിന്നെ ആ ടീച്ചറെ കാര്യം പറഞ്ഞപ്പോൾ നേരത്തെ ആയിരത്തഞ്ഞൂറിൻ്റെ കിറ്റ് അഞ്ഞൂറിൻ്റെ കിറ്റ് ആയിരത്തഞ്ഞൂറിന് വാങ്ങിയ കണക്കൊന്നല്ല അവിടെ പറയുന്നത്.
വന്നിട്ടുണ്ട്. ആ ആ ആ ആ
ഈ കിറ്റും സാധനങ്ങളും ആദ്യം ഡൽഹിയിൽ നിന്ന് കൊടുത്തയക്കുന്നത് rahul gandhi യാണ് അന്ന്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അത് സത്യം, അത് സത്യം, അത് സത്യം.
അത് മാത്രമല്ല കേരളത്തിൽ പിന്നെ വയനാടും നിലമ്പൂരും ഇതൊക്കെ rahul gandhi യുടെ മണ്ഡലത്തിലാണ്. ഇവിടെ പ്രളയം ഉണ്ടായി, ഒരുപാട് ജീവനും ജീവിത നഷ്ടമൊക്കെ ഉണ്ടായപ്പോൾ ഡൽഹിയിലിരിക്കണ പിണറായി വിജയൻ വന്നത് മൂപ്പർക്ക് കുറേ സിഫത്തൊക്കെ വെക്കണമല്ലോ. ഈ ടൈറ്റ് സെക്യൂരിറ്റിയും പ്രശ്നങ്ങളൊക്കെ ഉള്ള rahul gandhi ഇവിടെ വന്ന് എല്ലാ വീടുകളിലൊക്കെ കയറി എല്ലാം ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് rahul gandhi വന്നില്ല ചിലപ്പോൾ പിണറായി വിജയൻ ഒരിക്കലും ഈ പ്രളയഭൂമിയിലേക്ക് വരില്ല.
rahul gandhi അതിന് ബാധ്യതപ്പെട്ടിരിക്കുന്നു.
അല്ല എന്താ പിണറായി വിജയൻ ബാധ്യതയല്ലേ, മുഖ്യമന്ത്രിക്ക് ബാധ്യതയല്ലേ?
അയാൾ അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ മണ്ഡലമല്ല അത്.
മണ്ഡല നിങ്ങൾ പറഞ്ഞു മുഖ്യമന്ത്രി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്.
ആ അദ്ദേഹം വന്നല്ലോ,
അപ്പോൾ rahul gandhi വന്നാരേ തിരുവനന്തപുരം പറയട്ടെ, അദ്ദേഹം ഇവിടെ ഉണ്ട്, തിരുവനന്തപുരം മൂപ്പർക്ക് ഹെലികോപ്റ്റർ അടക്കമുണ്ട്.
അദ്ദേഹം ആ സമയത്ത് എവിടെ ഇല്ല,
തിരുവനന്തപുരത്തുള്ള പിണറായി വിജയന് wayanad ഇൽ വരാൻ rahul gandhi വരേണ്ടി വന്നു. അപ്പോൾ രാഹുൽ അതുപോലെ തന്നെ ട്രെയിനിൽ അതൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഒരു ആ നേരിട്ട്
പിന്നെ വസ്ത്രവും ഭക്ഷണവും അരിയും സാധനങ്ങളും ലോഡ് കണക്ക് ഇതൊക്കെ വേറെ ആർക്കാ ചെയ്യ ആർക്കാ ചെയ്യാൻ പറ്റുക?
ഒക്കെ കൊണ്ടു ആ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഉള്ളതില്ല എന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ നമ്മളിവിടെ rahul gandhi നെ സംബന്ധിച്ച് നിങ്ങൾക്ക് എതിരഭിപ്രായമൊന്നുമില്ല, ഈ അഭിപ്രായത്തിൽ നിങ്ങൾക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇടതുപക്ഷത്തിനെതിരെ അഭിപ്രായം ഇല്ല അദ്ദേഹത്തെക്കുറിച്ച്.
ഇത് ആനിരാജ കൊണ്ടുപോയി മത്സരി ഇല്ല, ആനി രാജനെ കൊണ്ടുപോയിട്ട് മത്സരിപ്പിക്കുന്നുണ്ടായിരുന്നില്ല എന്നൊരു അഭിപ്രായം നിങ്ങൾക്കുണ്ട്, എനിക്കുണ്ട്.
അതെ,
ആനി രാജനെ നമ്മളൊക്കെ ബഹുമാനിക്കുന്ന, എനിക്ക് പൊതുവെ സി പി ഐയുടെ നേതാക്കളോട് സ്നേഹം കൂടുതലാണ്.
അത് ഞങ്ങൾ സി പി ഐക്കാരനാണ്.
ഞാൻ സി പി ഐക്കാരനല്ല, എനിക്ക് സി പി ഐയുടെ നേതാക്കൾ ഞാനെപ്പോഴും നമ്മൾ അങ്ങനെയാണ് നോക്കുക. സി പി എമ്മും സി പി ഐയും ഒരു മുന്നണിയില്ലേ, കുറച്ചുകൂടി മനുഷ്യത്വം കാണിക്കുന്നവർ, അഴിമതിയില്ല, സാധാരണക്കാരോടൊപ്പം ജീവിക്കുന്നവർ.
ഒക്കെ സത്യം, അത് സത്യമാണ്.
എനിക്ക് ആ
ഞാൻ സി പി ഐക്കാരെ വളരെ ആദരവോടുകൂടി നോക്കി നിന്നിട്ടുണ്ട്. എല്ലാവരെയും ഓരോരുത്തരെയും. കാനം രാജേന്ദ്രൻ എന്തൊരു അഴിമതിയില്ലാത്ത മനുഷ്യനാണെന്നറിയാവോ? ഈ ബിനോയ് വിശ്വം എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അങ്ങനെയുള്ള സി പി I Pannyan Raveendran, ഓ ഇവരൊക്കെ
Pannyan Raveendran, ഓ അത് അവരൊക്കെ പിണറായി നമ്മളെ മുഖ അത് പറഞ്ഞാൽ പിന്നെ നിങ്ങളെ ഇടതുപക്ഷമാക്കി മാറ്റും.
അല്ല വീണ്ടും പിന്നെ എനിക്ക് വേണ്ട, ഇവർ നല്ലവരാണ്, മറ്റേ ചീത്താവുന്നില്ല.
ഇപ്പോൾ സി പി എമ്മിൻ്റെ ആ എല്ലാവരും ഇപ്പോൾ നമ്മളെ പിന്നെ സുനിൽകുമാർ ആയിക്കോട്ടെ, ആ
സുനിൽകുമാർ ഞാൻ വലിയ ഇഷ്ടപ്പെടുന്നൊരു നേതാവാണ്. പക്ഷെ അവർ നന്നായതുകൊണ്ട് മറ്റേ ചീത്താക്കണ്ടേ നിങ്ങൾ?
അല്ല ചീത്തല്ല, അവരൊക്കെ സി പി ഐൻ്റെ നേതാക്കൾ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളെ വെച്ച് നോക്കുമ്പോൾ മൊത്തത്തിൽ കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഇപ്പോൾ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ പറഞ്ഞ സത്യസന്ധതയും ആത്മാർത്ഥതയൊക്കെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ.
ആ ഒരാൾ നന്നായതുകൊണ്ട് മറ്റേ ആൾ ചീത്തല്ലല്ലോ. അതെ അതെ,
എല്ലാവരും എനിക്കെന്ത് കിട്ടും, എൻ്റെ കുടുംബത്തിന് എന്ത് കിട്ടും നോക്കുന്ന ആളുകളാണ് വലിയൊരു ശതമാനം.
സത്യം. അതെ അതെ, യു ഡി എഫുകാർ പ്രത്യേകിച്ച്.
അവരുടെ ഇടയിൽ അവരുടെ ഇടയിൽ ഒരു യു ഡി എഫും എൽ ഡി എഫും ഒക്കെ ഇപ്പോൾ എൽ ഡി പണ്ട് പണ്ട് അങ്ങനെ പറഞ്ഞിന്.
ആ എല്ലാവരും എൽ ഡി എഫും കണക്കന്നെ, എല്ലാ എൽ ഡി എഫും കണക്കന്നെ
ആ ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എൽ ഡി എഫ് ആണ്.
ഉണ്ട്.
എല്ലാത്തിലും കൈയിട്ട് വാരാൻ എന്താണ് നോക്കുക. ഇപ്പോൾ അത് കിറ്റിലായാലും മാസ്കിലായാലും പിന്നെ എന്തൊക്കെ കിട്ടും അവിടെയൊക്കെ വാങ്ങുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, അത് നിഷേധിക്കാനും കഴിയില്ല.
ആര് പറഞ്ഞു വാങ്ങുന്നുണ്ടെന്ന് കാടടച്ച് വെടിവെക്കരുത്, അതിനൊക്കെ തെളിവ് വേണം,
അതൊക്കെ ഇവിടെ ജന എല്ലാവർക്കും അറിയണം. എല്ലാവരും വേണ്ട അഞ്ഞൂറ് ആ തെളിവുണ്ട്, അഞ്ഞൂറ് ആ തെളിവ് അത് ഞാൻ പറഞ്ഞില്ല, അതൊക്കെ നമ്മൾ തെളിവിലേക്ക് കൊണ്ടുവരാം, തെളിവ് തരാം.
തെളിവ് വേണം.
ഇപ്പോൾ election നമുക്ക് ഇനിയിപ്പോൾ അത് പോട്ടെ.
നിങ്ങൾ തെളിവ് ഹാജരാക്കൂ.
അപ്പോൾ അതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അഴിമതി ആരോപണത്തിന് കേൾക്കാത്ത മനുഷ്യത്വം പെരുമാറാനറിയാം. ഇപ്പോൾ നമ്മൾ ടി വി ചാനലൊക്കെ എനിക്കെന്നെ തോന്നാറുണ്ട് ചില സി പി എമ്മിൻ്റെ നേതാക്കൾ, പ്രത്യേകിച്ചും ഇപ്പോൾ പുതിയ ഡി വൈ എഫ് ഐൻ്റെയും പിന്നെ എസ് എഫ് ഐൻ്റെ ഒക്കെ നേതാക്കളുടെ അവരാ ധാർഷ്ട്യമൊക്കെ കാണുമ്പോൾ ടി വി ഓഫാക്കാൻ തോന്നിപ്പോവും. അതേ സമയത്ത് ഇവർ വളരെ മനുഷ്യത്വങ്ങൾ പെരുമാറുക. ഇപ്പോൾ നമ്മുടെ ഞാൻ പലരെയും പഠിക്കാറുണ്ട്. ഇപ്പോൾ സത്യത്തിൽ പരപ്പനങ്ങാടിയിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കേരളത്തിൻ്റെ മുൻ ഉപമുഖ്യമന്ത്രി അവുക്കാദർ കുട്ടി നഹാ സാഹിബിൻ്റെ മകനെതിരെയാണ് മത്സരിച്ചെങ്കിൽ പോലും അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനാണ്.
പുളിക്കലകത്ത്
ഞാൻ പിന്നെ നിയാസ് പുളിക്കലാത്തിന്റെ ഞാൻ ഞാൻ എനിക്കങ്ങനെ ആയിരുന്നില്ല പുള്ളിനെ കുറിച്ച് ധരിച്ചു.
പുളിക്കലകത്തിൻ്റെ നിയാസ് പുളിക്കലകത്ത് സത്യം സത്യം അല്ല, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നിയാസ് പുളിക്കലകത്തിന് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കണ്ടു. അത് വല്ലാത്തൊരു ആദരവ് എനിക്കുണ്ടാക്കി. അതിവിടെ പറയേണ്ട സംഭവമല്ല, പക്ഷേ ഒരു നേതാവ് എങ്ങനെ ആയിരിക്കണം എന്ന് എനിക്ക് നേരിട്ട് കണ്ടു. താങ്കൾ ആദ്യം എന്നോട് നിയാസ് പുളിക്കലകത്തിനെ കുറിച്ച് ഒരു മുൻധാരണ പറഞ്ഞിരുന്നു, അദ്ദേഹം വളരെ ഉദാരമതിയായൊരു മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് ഞാൻ നേരിൽ കണ്ടത് അവിടെ ഞാൻ രണ്ട് നേതാക്കളെ അതേ ദിവസം കണ്ടു. മറ്റേ ആളുടെ പേര് ഞാൻ പറയുന്നില്ല. ഈ ഈ കോൺഗ്രസ്സിലൊരു നേതാവിനെയും ഈ അതേ ദിവസം രാവിലെ ഞാൻ ആരെ കണ്ടു? നിയാസ് പുളിക്കലകത്തെ കണ്ടു. അവിടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് വീട്ടിൽ അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിക്കാൻ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പിന്നെ സി പി ഐക്കാരല്ലാത്ത ആളുകൾ, അദ്ദേഹം ഒരു എം എൽ എ അല്ല, എന്നിട്ട് പോലും വന്നിട്ട് ഞങ്ങളും അവരും അദ്ദേഹം ഒന്നിച്ചിരുന്ന് സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചു.
ഇല്ലില്ല, അത് അല്ല അത്
അതേ സമയത്ത് അന്നേ ദിവസം ഞാനൊരു congress നേതാവിൻ്റെ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല വ്യക്തിപരമായതുകൊണ്ട്, പോയി അദ്ദേഹത്തിന്റെ ധാർഷ്ട്യവും ഞാൻ കണ്ടു. അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം ഓക്കെ
എനിക്കറിയാം നിങ്ങൾ ഉദ്ദേശിച്ച ആൾ, എനിക്കറിയാം അത് നിങ്ങൾ അത്യാവശ്യം പണി കൊടുത്തിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾ ആ വാക്കിലൊക്കെ അതിങ്ങനെ കുത്തി കുത്തി എന്നെ പറയുമ്പോൾ തന്നെ പോട്ടെ.
ഇല്ല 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 അതൊന്നുമില്ല അതൊന്നുമില്ല, അതിൻ്റെ അനുഭവങ്ങൾ അതിലില്ല.
അപ്പോൾ അത് അപ്പോൾ ഞാൻ പറഞ്ഞ നിയാസിലല്ല നമ്മളെ ചർച്ച വിഷയം, നിയാസ് പി കെ നിയാ നമ്മളെ നിയാസ് പുളിക്കലത്തല്ല.
അതെ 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 അതെ
പക്ഷേ നമ്മളൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. ഇപ്പോൾ നിയാസ് ഒരു മാതൃകയാണ് എനിക്ക്. ഞാൻ നിയാസിനെ കുറിച്ച് ഞാൻ നിയാസിനെ നിയാസിനെ കുറിച്ച് എനിക്കുണ്ടായിരുന്ന ആ അതെ തീർച്ചയായിട്ടും ഞാൻ നിയാസിനെ കുറിച്ച് അടുത്ത് പരിചയപ്പെടുന്നതിന് മുമ്പ് എൻ്റെ ധാരണ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും എല്ലാവരും സുനിൽകുമാറിൻ്റെ അടുത്ത് നോക്കൂ, സുനിൽകുമാറിൻ്റെ അടുത്ത് നോക്കൂ, എന്തൊരു നല്ല മനുഷ്യ. താങ്കളുടെ തൃശ്ശൂർ ഇത് എനിക്കൊന്നും കൂടി കേൾക്കണം.
ഞാൻ ആ അപ്പോൾ പുളിക്കല അല്ല പുളിക്കലത്തിന് ഞങ്ങൾ അബ്ദുറബിനെതിരിൽ മത്സരിച്ച് അബ്ദുറബിൻ്റെ എതിർ ശക്തമായ മത്സരം കാഴ്ചവെച്ച ഒരു അതും പഴയ കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തിന് ഒരു മതിപ്പൊന്നും ഉണ്ടായിരുന്നില്ല, ദേഷ്യം ഉണ്ടായിരുന്നു ഉള്ളിൽ.
അവിടെ എത്തുമ്പോൾ താങ്കൾ മുരളിയിലേക്ക് നീങ്ങുന്നുള്ളത് എനിക്കറിയാം. ആ
പക്ഷേ അടുത്ത് പരിചയപ്പെട്ടു. നമ്മളങ്ങനെയല്ല, കൂടുതൽ അടുക്കുമ്പോഴാണോ അണ്ടിയോട് അടുക്കുമ്പോഴാണ് മാങ്ങൻ്റെ പുളി അറിയാറ്.
മാങ്ങൻ്റെ പുളി അറിയാം
ചില അണ്ടി മാങ്ങാൻ്റെ മധുരം അറിയില്ല, ചിലപ്പോൾ അണ്ടിയോട് അടുത്തലായിരിക്കും. അതുപോലെ നിയാസിനെ അടുത്തറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു മനുഷ്യ സ്നേഹിയും അദ്ദേഹം സ്കൂളിലൊക്കെ ചെയ്ത്, ഞാൻ അദ്ദേഹത്തിനൊക്കെ ചെയ്ത സ്കൂളിൽ ഞാനവിടെ പങ്കെടുത്താണ്.
തീർച്ചയായിട്ടും.
ആ സ്കൂളിൻ്റെ ഒരു ഓഡിറ്റോറിയം, ഒരു പിന്നെ സ്കൂളിൻ്റെ ഒരു ഓഡിറ്റോറിയം എന്ത് മനോഹരമായിട്ടറിയോ. അപ്പോൾ അവിടെ ഇരുന്ന പുള്ളി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ട്. അത് തിരിച്ചു നിന്നിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ ഇറങ്ങിപ്പോയത് ഭയങ്കര ചൂടായതുകൊണ്ടാണ്, അത് എനിക്ക് മാത്രമല്ല നിങ്ങളും അനുഭവിക്കുക, അതുകൊണ്ട് ഇത് പുള്ളി ഞാൻ എ സി വെക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങ്
ആ പിന്നെ ഞാൻ കാണുന്ന ഒരേ ഒരു നേതാവ് ഈ ഗേറ്റ് അടച്ചിടാത്ത, വാതിലടച്ചിടാത്ത ഒരേ ഒരു നേതാവ് നിയാസ് പുളിക്കലാത്ത. അദ്ദേഹത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞു, ഇന്നത്തെ കാലഘട്ടം വളരെ മോശമാണ്. ഈ കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ നന്മ ആളുകൾ കണ്ടെത്തണമെന്നില്ല.
അത് ചിലപ്പോൾ നിങ്ങൾ വരുന്നോണ്ട് തുറന്നിട്ടാണോന്ന് എനിക്കറിയില്ല. അല്ല അല്ലേ?
അല്ലല്ല, അത് ഏത് സമയം തുറന്നിട്ടും
അപ്പോൾ അപ്പോൾ നമ്മൾ കാര്യം ചെയ്യുക, നിയാസ് പുളിക്കലാത്ത നമ്മൾ ഇതിൽ ചർച്ചാ വിഷയമല്ലാത്തതുകൊണ്ട് നമ്മൾ ആ അറിയാതെ പറഞ്ഞു പോയതാണ്.
വിഷയമല്ല, വിഷയമല്ല. അറിയാതെ പറഞ്ഞു പോയതാണ്. വൈദ്യന്തരേണ അങ്ങനെ പറഞ്ഞു പോയി.
ഇനിയിപ്പോൾ നിയാസിനെ രണ്ടാളും കൂടി പൊക്കി പറഞ്ഞു കഴിഞ്ഞിട്ട് ആരും നമ്മളെ പൊങ്കാലിടാൻ വരണ്ട.
ഇല്ല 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 ഇല്ല, അറിയാതെ പറഞ്ഞു പോയ, അറിയാതെ പറഞ്ഞു പോയതാ.
നമ്മൾ സത്യം പറഞ്ഞ് ആ സത്യം നമ്മളത് സ്നേഹം അങ്ങനെയല്ല, ചില സ്നേഹങ്ങൾ.
വേണമെങ്കിൽ ആ അതെ,
ഇപ്പം ഞാൻ പൊതുവെ നല്ല ഭക്ഷണം കണ്ട് ഞാൻ നന്നായി തന്നെ പറയും.
ഞാൻ അതെ, സത്യം സത്യം.
ഏഹ് ഞാൻ ഞാനത് കഴിക്കും. നിങ്ങൾ ചിലപ്പോൾ മധുരം ഉണ്ട് കഴിക്കും, ഞാൻ എനിക്ക് മധുരം കഴിക്കാൻ പറ്റില്ലെങ്കിലും ഞാൻ ഇന്ന് കഴിക്കും കഴിക്കും ഞാൻ നന്നായി കഴിക്കും.
ഞാൻ മാത്രമേ കഴിക്കൂ, നിങ്ങൾ കൂടുതൽ കഴിക്കൂ, അതാ പ്രശ്നം.
ആ ഞാൻ കഴിക്കും. അവിടെ നമ്മൾ നല്ലത് നല്ലതെന്ന് പറഞ്ഞതിന് മോശമൊന്നുമില്ല. ഞാൻ ടീച്ചർ നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ടീച്ചറുടെ പാർട്ടി മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അവിടെയാണ് കൗണ്ടർ ആവശ്യമില്ല.
അതുപോലെ പിട ആ ചിലത് അങ്ങനെ പറയേണ്ടി വരും, ചിലത് അങ്ങനെയാണ്.
ആ ഇതാണ് താങ്കൾ താങ്കൾ പറയില്ല, പറയാതെ പറയും, ഉള്ളിലൂടെ ഒരു കുത്തു കുത്തു, അവിടെയാണ് തെറ്റ്.
ആ ചിലത് ബാങ്കും ഇക്കാമത്തും കൊടുക്കേണ്ടി വരും. അത് അപ്പോൾ അപ്പോൾ ഈ ചർച്ച ഞങ്ങളിവിടെ ഈ പോസ്റ്മോർട്ടം തൽക്കാലം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഇനി അതിലുള്ള കുറ്റങ്ങളും പോരായ്മയൊക്കെ നിങ്ങൾക്ക് പോസ്റ്മോർട്ടം ചെയ്യാം. അവർക്ക് നമ്മൾ ആ നിങ്ങളോടും എന്നോടൊന്ന് പറയും പോലെ നിങ്ങൾക്കും ഈ ചർച്ചയെ പോസ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി വിട്ടു തന്നുകൊണ്ട് നിർത്തുന്നു.
അതെ, നമ്മളെ പോസ്റ്മോർട്ടം ചെയ്യാം തീർച്ചയായിട്ടും.
നമസ്കാരം.